നമസ്കാരം. ഒരു ടൈറ്റിൽ തന്നെ ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വിഴിഞ്ഞം അദാനിയെ രാജ്യത്തെക്കാൾ വളർത്തും. അദാനിയുടെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മാർച്ചിൽ അവസാനിച്ച കണക്കുകൾ വായിച്ചു നോക്കിയപ്പോൾ എനിക്കങ്ങനെയാണ് ഒരു ടൈറ്റിൽ കൊടുക്കാൻ തോന്നിയത്. അടുത്ത മാർച്ചിൽ ഇരുപത്തി അഞ്ച് മാർച്ചിൽ നമുക്ക് ഈ കണക്കൊന്ന് ഒത്തു നോക്കുമ്പോൾ കൃത്യമായും ഈ ത്രാസിൻ്റെ മറ്റേ തലയ്ക്കൽ അല്പം ഉയർന്നു നിൽക്കുകയാണ് അദാനി. അത് കൃത്യമായും രാജ്യത്തിൻ്റെ പോർട്ടുകളോടൊപ്പം വരും. നാൽപ്പത്തിനാല് ശതമാനം രാജ്യം ഹാൻഡിൽ ചെയ്ത, ഇന്ത്യ ഹാൻഡിൽ ചെയ്ത കണ്ടെയ്നറുകളുടെ നാൽപ്പത്തിനാല് ശതമാനം ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് അദാനി പോർട്സ് ആണ്. Around forty four percent of the containerised seaborne cargo in India moves through A P Z E Z ports, Adani ports and special economic zone ports. ആ പോർട്ടുകളുടെ എണ്ണമൊക്കെ താഴെ വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ശതമാനം ഒരു സ്വകാര്യ വ്യവസായിയുടെ പോർട്ടുകൾ വഴിയാണ് ഇന്ത്യയിൽ വന്നതും പോയതും. ഇതൊരു അതിശയിപ്പിക്കുന്ന കണക്കാണ്. വിഴിഞ്ഞം കൂടി വരുമ്പോൾ ഈ നാൽപ്പത്തിനാലെന്നുള്ളത് ഒരു അൻപതിലോട്ട്, ഏറ്റവും കുറഞ്ഞത് പകുതി പകുതി എത്തുന്ന തലത്തിലോട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ കണക്ക് നമുക്ക് വായിക്കാൻ പറ്റിയേക്കും. ഈ ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ഫോറിൽ അദാനി ഗ്രൂപ്പ് നിശ്ചയിച്ചിരുന്നത് മുന്നൂറ്റി എഴുപത് മില്യൺ മെട്രിക് ടൺ ആയിരുന്നു ആദ്യം. പിന്നെ അവരത് പുതുക്കി മുന്നൂറ്റി തൊണ്ണൂറായി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് നാനൂറ്റി എട്ട് മില്യൺ മെട്രിക് ടൺ ചരക്കാണ്. മൊത്തത്തിൽ എല്ലാ ചരക്കും കൂടി നാനൂറ്റി എട്ട് മില്യൺ ടൺ മില്യൺ മെട്രിക് ടണ്ണാണ് അവർ ഹാൻഡിൽ ചെയ്തത്. അവരുടെ രാജ്യം ലോ ഇന്ത്യക്ക് പുറത്തുള്ള കണക്കും കൂടെ വരുമ്പോൾ അത് നാനൂറ്റി ഇരുപത് മില്യൺ മെട്രിക് ടൺ ആവും. A P Z E S handles four hundred and twenty million metric ton cargo globally. Domestic ports handles over four nought eight million metric ton. അപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മില്യൺ മെട്രിക് ടൺ രാജ്യത്തിന് പുറത്താണ്. ഏത് പോർട്ടുകളാണെന്ന് വരുന്നില്ല. ശ്രീലങ്കയിലെ ഈസ്റ്റേൺ കണ്ടെയ്നർ ടെർമിനൽ ആക്റ്റീവ് ആയിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴുമായി കൃത്യമായി മനസ്സിലാവുന്നില്ല. ഒരു ഈ മേഖലയിലുള്ള ഒരു സുഹൃത്ത് ഒരു ലിങ്ക് അയച്ചു തന്നത് പ്രവർത്തനം തുടങ്ങിയെന്നാണ്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിട്ടില്ല. അവിടെ പ്രവർത്തനം തുടങ്ങിയതായിട്ട് നമ്മൾ അറിഞ്ഞില്ല. അവിടുത്തെ പാർലമെൻറ്റിൻ്റെ റിപ്പോർട്ട് പോലും ജൂൺ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ പോർട്ട് ആക്റ്റീവ് ആകും, ഓപ്പറേറ്റ് ചെയ്യുമെന്നാണ് അവരുടെ ഒഫീഷ്യൽ രേഖ തന്നെ പറയുന്നത്. അപ്പോൾ ഈ പിൻ പന്ത്രണ്ട് മില്യൺ മെട്രിക് ടൺ ഹൈഫ, ആ, വിയറ്റ്നാം, ടാൻസാനിയ ഇങ്ങനെയുള്ള പോർട്ടുകളിലൂടെ ആവാം എന്ന് നമുക്ക് തൽക്കാലം അനുമാനിക്കാം. അതാണ് നാനൂറ്റി എട്ടിൽ നിന്ന് നാനൂറ്റി ഇരുപതായിട്ട് അവരുടെ കാർഗോ ഉയർന്നത്. Its container volumes have grown by eleven percent as compared to all India growth of five percent in the last five years. ഇന്ത്യയുടെ എല്ലാ പൊതുമേഖലാ പോർട്ടുകളിലും കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് അഞ്ച് ശതമാനം വളർച്ച കൈവരിച്ചപ്പോൾ അദാനി ഗ്രൂപ്പിൻ്റെ പോർട്ടുകൾ പതിനൊന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. ഇതാണ് ഈ നാനൂറ്റി ഇരുപത് മില്യൺ മെട്രിക് ടണ്ണിലോട്ട് അവരുടെ മൊത്തം ചരക്കുകൾ വന്നതും പോയതുമായ ചരക്കുകളുടെ കണക്കിലോട്ട് എത്തിച്ചേർന്നത്. അത് തന്നെയും അവരുടെ പ്രതീക്ഷകൾ പോലും തെറ്റിച്ചതാണ്. മുന്നൂറ്റി എഴുപത് ഫിക്സ് ചെയ്തത് റിവൈസ് ചെയ്തപ്പോഴും മുന്നൂറ്റി തൊണ്ണൂറേ ആക്കിയുള്ളൂ. അപ്പോഴും നാനൂറ്റി എട്ട് കടക്കുന്നത് അവരെ പോ അദാനി ഗ്രൂപ്പിന് പോലും വലിയ അതിശയമായി തോന്നുന്നുണ്ടാവും. ഇനി ഏതൊക്കെ പോർട്ടുകളിലാണ് ഇത്രയും കണ്ടെയ്നറുകളും ചരക്കുകളും വന്നു പോയതെന്ന് നോക്കാം. അദാനി ഗ്രൂപ്പിൻ്റെ തന്നെ പോർട്ടുകളാണ്. Ten of our ports and terminals handled record cargo volumes. Mundra hundred and eighty million metric ton, Tuna ten, Hazira twenty six, Mormugao five, Karaikal twelve, Ennore thirteen, Kattupalli twelve, Krishnapatnam fifty nine, Gangavaram thirty seven and Dhamra forty three. അപ്പോൾ ഏറ്റവും കൂടുതൽ one eighty million metric ton മുണ്ട്രയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് കൃഷ്ണപട്ടണമാണ്. പക്ഷെ കൃഷ്ണപട്ടണത്തിൽ നിന്ന് കണ്ടെയ്നർ മൂവ്മെൻറ്റ്സ് അവർ അവസാനിപ്പിച്ചു എന്നുള്ളത് സെയിലിംഗ് കമൻട്രി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ബൾക്ക് കാർഗോയും എല്ലാം കൂടി ചേരുന്നതായിരിക്കും fifty nine million metric ton. ഇതാണ് അദാനി ഗ്രൂപ്പിൻ്റെ മറ്റ് പോർട്ടുകളുടെ കണക്ക്. എല്ലാം കൂടി ചേരുന്നതാണ് കണ്ടെയ്നർ വോളിയമാണ് നാൽപ്പത്തിനാല് ശതമാനം, ഇന്ത്യയുടെ മൊത്തം കാർഗോയുടെ നാൽപ്പത്തിനാല് ശതമാനം. ഇത് അൻപതാക്കി കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമ്മുടെ കൈകളിലാണ് ഇരിക്കുന്നത്. നമ്മൾ എത്രത്തോളം സഹകരിക്കുന്നു, എത്രത്തോളം പിന്തുണ ജനങ്ങൾ നൽകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മേയിൽ ട്രയൽ റൺ, ഓണത്തിന് മിക്കവാറും കമേഴ്ഷ്യൽ ഓപ്പറേഷൻ, അതോടുകൂടി പിന്നെ ഏകദേശം ഒരു അഞ്ച് മാസം, സാമ്പത്തിക വർഷം അഞ്ചു മാസത്തെ പ്രവർത്തനമുണ്ടാകും. ഈ അഞ്ചു മാസ കാലയളവ് കൊണ്ട് നാൽപ്പത്തിനാലിൽ നിന്ന് നമ്മൾ അൻപത് ശതമാനത്തിലോട്ട് എത്തിക്കണം. ഇന്നത്തെ നാൽപ്പത്തിനാല് ശതമാനം അദാനി ഗ്രൂപ്പിൻ്റെ വിവിധ പോർട്ടുകളിൽ നിന്ന് അത് വർദ്ധിച്ച് വീണ്ടും നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തിയാറൊക്കെ ആകാം. What ever remaining അത് പൂർത്തിയാക്കി കൊടുക്കേണ്ട, ഫിൽ ഇൻ the blanks പൂർത്തിയാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം വിഴിഞ്ഞത്തിനുണ്ട്. നമുക്കതിനു വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം.
ഇന്നലത്തെ ട്രാക്കിംഗ് വാർത്തകൾക്കിടയിൽ സെർച്ച് ചെയ്ത് പോകുമ്പോൾ ഒരു കപ്പൽ പേരുകൊണ്ടും പുറപ്പെട്ട സ്ഥലം കൊണ്ടും ശ്രദ്ധേയമായി തോന്നി. സ്വതി ദുജം എന്നാണ് കപ്പലിൻ്റെ പേര്. പുറപ്പെട്ടിരിക്കുന്ന പോർട്ട് യുഷ്നി. ആദ്യമായിട്ടാണ് കേട്ടത് അങ്ങനെ ഒരു പോർട്ട് എവിടെയാണെന്നൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോകുമ്പോൾ ഉക്രൈനിലാണ്. ഉക്രൈനിലെ ഒഡേസ. ഒഡേസ നമുക്ക് വളരെ പരിചയമുള്ളൊരു പേരാണല്ലോ. റഷ്യൻ വിപ്ലവത്തിൻ്റെ ഒരു ഒരു പ്രധാന കേന്ദ്രമായിരുന്ന ഒഡേസ മലയാളികൾക്ക് വളരെ സുപരിചിതമായ സ്ഥലമാണ്. അങ്ങനെയുള്ള ബ്ലാക്ക് sea ആണ് അവിടെ നിന്നുള്ള ഒരു കപ്പൽ. പക്ഷേ ഈ കപ്പലിൻ്റെ യാത്രയാണ് കണ്ടുപിടിക്കാൻ, കൂടുതൽ അന്വേഷിക്കാൻ പ്രേരിപ്പിച്ചത്. നമ്മുടെ മുമ്പിലൂടെ കൊച്ചിയിലോട്ട് പോവുകയാണ്. ഉക്രൈനിൽ നിന്ന് കൊച്ചിയിലോട്ട് പോകുന്ന ഒരു കപ്പൽ എങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ എത്തിയെന്നുള്ളതാണ് കൗതുകം. അപ്പോൾ അന്വേഷിക്കുമ്പോൾ അത് ചിറ്റഗോങ്ങിൽ പോയിട്ടുണ്ട്, ബംഗ്ലാദേശിലെ ചിറ്റഗോങ്. അത് കഴിഞ്ഞ് മ്യൂലാബ്, ശരിയാണോ ഉച്ചാരണമെന്നറിയില്ല, മ്യൂലാബ് ഇന്തോനേഷ്യയിലെ മ്യൂലാബ്. അത് കഴിഞ്ഞിട്ട് കൊളംബോ പോർട്ട്. ഈ മൂന്ന് പോർട്ടും കഴിഞ്ഞിട്ടാണ് കൊച്ചിയിലോട്ട് പോകുന്നത്. ബൾക്ക് കാരിയറാണ്. ബൾക്ക് കാരിയർ ആകുമ്പോൾ എന്തായിരിക്കും സാധനമെന്നുള്ള അന്വേഷണം, ഒരു ഊഹം. ഉക്രൈൻ ഒരുപാട് ധാന്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്, ഒരു പ്രദേ ആ ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ബൾക്ക് കാരിയറിൽ ഗ്രെയിൻ ആവാം. എന്തായാലും ഞാൻ കൊച്ചിയിലെ ഒരു സുഹൃത്തിനോട് കാർഗോ എന്താണെന്ന് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കപ്പൽ അപ്പോൾ എങ്ങനെയാണ് ഉക്രൈനിൽ നിന്ന് ആദ്യം ഇന്തോനേഷ്യ പോയതായിരിക്കാം, ഇന്തോനേഷ്യ ചിറ്റഗോങ്ങിൽ പോയതായിരിക്കാം, ചിറ്റഗോങ്ങിൽ നിന്ന് ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയിൽ നിന്ന് കൊളംബോ, കൊളംബോയിൽ നിന്ന് കൊച്ചി. ഏകദേശം രണ്ട് മാസത്തോടടുക്കുന്ന യാത്ര. ഇരുപത്തഞ്ച് രണ്ടിന് പുറപ്പെട്ട കപ്പൽ ഇരുപത്തി ഒൻപത് നാലിന് കൊച്ചിയിലെത്തുമെന്നാണ് ഏകദേശം കണക്ക് കൂട്ടൽ. അപ്പോൾ ഇത്രയും കാലതാമസം എടുക്കുന്ന ഒരു കപ്പൽ ഇങ്ങനെ കറങ്ങി പോകുന്നത് കണ്ടിട്ടാണ് ഉക്രൈനിൽ നിന്ന് കൊച്ചിയിൽ പോകുന്നത് നമ്മുടെ മുമ്പിൽ എങ്ങനെ വന്നു എന്നുള്ള അന്വേഷണമാണ് ഇത്രയും വിവരങ്ങളിലോട്ട് കടന്നത്. ഇത്തരം കൗതുകകരമായ യാത്രകൾ നമുക്കിനിയും കൂടുതൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞേക്കും. Signing off, Elias John.